മാറിട്ടോട്ടെ അല്ലേ? എല്ലാവർക്കും നമസ്കാരം. പൈതൃകം ഗുരുവായൂരിന്റെ ഏപ്രിൽ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തഞ്ച് കൂടി നടക്കുന്ന ഭാഗവതോത്സവത്തിന്റെ ഭാഗമായി സ്വാമി ഉദിത് ചൈതന്യജി നയിക്കുന്ന ഭാഗവത സപ്താഹത്തിന്റെ ഭാഗമായിട്ടുള്ള സ്വാഗത സംഘം കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനമാണ് നടത്തപ്പെടുന്നത്. അപ്പൊ അതിനായിട്ട് ആദ്യം പ്രാർത്ഥനയ്ക്കായിട്ട് ശ്രീകുമാരേട്ടന് സ്നേഹത്തോട് ക്ഷണിക്കുന്നു.
സാന്ദ്രാനന്ദാവബോധാത്മകം അനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം ക്രമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം യഥാവദ്ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം.
അപ്പോൾ പൈതൃകം ഗുരുവായൂരെ ഏപ്രിൽ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തി എട്ട് കൂടി ഗുരുവായൂർ ടൗൺ ഹാളിൽ നടത്തുന്ന ഈ ഭാഗവതോത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള സ്വാഗത സംഘത്തിന്റെ ഓഫീസ് ഉദ്ഘാടനമാണ് ഇന്ന് ഇവിടെ നടത്തപ്പെടുന്നത്. ആരാധനായ പൈതൃകം ഗുരുവായൂരിന്റെ ഈ ഭാഗവതോത്സവ സ്വാഗത സംഘം കമ്മിറ്റിയുടെ ചെയർമാൻ ഡോക്ടർ വാസുദേവൻ അവകളാണ് ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നത്. ആരാധനായ നല്ലേപ്പള്ളി നാരായണാലയത്തിന്റെ ഗുരുവായൂർ നാരായണാലയത്തിന്റെ ഒക്കെ അധിപതിയായ സന്മയാനന്ദ സരസ്വതി അവകളാണ് ഇന്ന് നമുക്ക് ഈ യോഗം ഈ ഓഫീസ് വിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിട്ടുള്ളത്. രണ്ടുപേരെയും സ്നേഹത്തോടു കൂടി ഈ യോഗത്തിലേക്ക് സ്വാഗതം. മാത്രമല്ല, ഇന്ന് പൈതൃകം ഗുരുവായൂരിന്റെ ഒരുപാട് അംഗങ്ങൾ സ്വായി ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെ ഈ മാധ്യമ പ്രവർത്തകരെയും ഒക്കെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷനായിട്ട് ഡോക്ടറെ സ്നേഹത്തോട് ക്ഷണിക്കുന്നു. ശരി
ഗുരുവായൂരപ്പന്റെ പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് ശ്രീകൃഷ്ണൻ
സാർ.
സ്വധാമത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ചോദിച്ചു, ഇനി ഞങ്ങളെ എന്നെയാണ് ജീവിക്കുക, ഇനി എങ്ങനെയാണ് ജീവിതം നടത്തുക? അപ്പോൾ ശ്രീകൃഷ്ണൻ പറഞ്ഞു, ഇനി ഭാഗവതം ഇവിടെയുണ്ട്. ശ്രീ ഭാഗവതം ശ്രീകൃഷ്ണൻ തന്നെയാണ് എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ആ ഭാഗവതം വായിക്കുക എന്നതാണ്, ദിവസേന വായിക്കുക എന്നതാണ് നമുക്ക് കരണീയം. ആ ഭാഗവതം ഇവിടെ സപ്താഹമായി നടക്കുവാൻ പോവുകയാണ്. അതിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവരും സകുടുംബം, എല്ലാ എല്ലാ അടുത്തുള്ള എല്ലാവരെയും കൂട്ടി വന്ന് അത് വളരെ ഭംഗിയായി നടത്തുവാൻ എല്ലാവരെയും ക്ഷണിക്കുന്നു. സ്വാമിജിയെ ഇത് വിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്യുവാൻ ക്ഷണിക്കുന്നു.
രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ.
यज्ञस्य देहमस्ति होतारं अस्मान् यानि देववयुनानि युयोध्यस्मज्जुहुराणमेनो भूयिष्ठान्धे नमः उक्तिं विधेम।
രാമൻ രാമൻ
ॐ शान्ति शान्ति शान्तिः।
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. പൈതൃകം ഗുരുവായൂരിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഭാഗവതോത്സവത്തിന്റെ സ്വാഗത സംഘ ഓഫീസ് നാം ആരംഭിച്ചിരിക്കുകയാണ്. അതിന് തിരിതെളിഞ്ഞിരിക്കുകയാണ്. കൃഷ്ണപ്രിയം സകലകൽമഷനാശനം ച മുക്തൈകഹേതുമിഹ ഭക്തി വിലാസകാരി. ഗുരുവായൂരപ്പന് ശ്രീമദ് ഭാഗവതം പോലെ പ്രിയപ്പെട്ടതായിട്ടൊന്നും തന്നെ ഇല്ല എന്ന്. എന്തുകൊണ്ട് എല്ലാ പുരാണ ഇതിഹാസങ്ങളിൽ വെച്ച് സർവോത്കൃഷ്ടമായി ശ്രീമദ് ഭാഗവതത്തെ വാഴ്ത്തുന്നു? കലികാലത്തെ അന്യഗത പ്രാണന്മാരെ കഴിയുന്നതായ പ്രാപഞ്ച ജീവന്മാർക്ക് അനായാസേന ആത്മസാക്ഷാത്കാരം നേടാനുള്ളതായ നേരായ മാർഗത്തെ തുറന്നു കൊടുക്കുന്നതായ പുരാണ സംഹിതയാണ് ശ്രീമദ് ഭാഗവതം. കലോ നഷ്ടദൃശാമേഷ പുരാണാർക്കോ അതിനോ ഉദിതഃ. കലികാലത്ത് കണ്ണ് നഷ്ടപ്പെട്ട ആൾക്കാരാവും അത്രേ. എന്ന് വെച്ച് കഴിഞ്ഞാലോ, കണ്ണുണ്ടായാൽ മാത്രം പോരാ, പിന്നെയോ കാണണം. കണ്ണിനേക്കാൾ കാഴ്ചപ്പാടിനാണ് കഴിവ് എന്ന് കാണിച്ചു കൊടുത്തതായ പാരമ്പര്യമാണ് ഭാരതത്തിന്റെ പാരമ്പര്യം. തന്റെ ഭർത്താവിന് കാണാത്തൊന്നും തനിക്കും കാണേണ്ട എന്ന് പറഞ്ഞ അന്ധതയെ സ്വയം സ്വീകരിച്ച ഭാരതീയ സ്ത്രീത്വത്തിന്റെ മഹനീയ മാതൃകയായിരിക്കുന്നതായി ഗാന്ധാരി ലോകത്തിന് കാഴ്ചവെച്ചതായ മഹത്തായ സന്ദേശം കാഴ്ചപ്പാടാണ് ലോകത്തിൽ ജീവിതത്തിൽ ആദ്യമായിട്ടുണ്ടാവേണ്ടത്. നമ്മള് ശാസ്ത്ര പുരാണ ഇതിഹാസങ്ങളൊക്കെ കഥയുള്ള കഥകളാണ്. അതിൽ അന്തർലീനമായിരിക്കുന്നതായ ആത്മീയ തത്വങ്ങളെ ആചാര്യന്മാരെ അനാവരണം ചെയ്യുന്ന സമയത്ത്, ആഖ്യാനം ചെയ്യുന്നതായ സമയത്ത് അത് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിൽ പ്രാവർത്തികമാക്കി നമ്മളുടെ ഭാവി ജീവിതം ശോഭനമായി തീരണം. അതിനുവേണ്ടിയാണ് എല്ലാവിധ യജ്ഞങ്ങളും വെച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് പൈതൃകം ഗുരുവായൂരിന്റെ ആഭിമുഖ്യത്തിൽ എല്ലാ വർഷവും ഈ ഭാഗവതോത്സവം സംഘടിപ്പിക്കാറുണ്ട്. ഒരുപാട് ഒരുപാട് ധാർമ്മിക സേവന പ്രവർത്തനങ്ങൾ ചെയ്യുന്നതായ പൈതൃകത്തിന്റെ ആ സേവന പ്രവർത്തനങ്ങളിൽ പ്രവർത്തനങ്ങളിൽ ഒരു തിലകക്കുറിയാണ് ഈ ഭാഗവതോത്സവം. ഈ ഭാഗവതോത്സവത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതായ എല്ലാ സജ്ജനങ്ങൾക്കും പൈതൃകത്തിന്റെ ഭാരവാഹികൾക്കും ഗുരുവായൂരപ്പന്റെയും ഗുരുനാഥന്റെയും അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സകല മംഗളങ്ങളും ആശംസിക്കുന്നു. ഹരി ഓം നാരായണ.
നമ്മുടെ ഭാഗവതോത്സവത്തെ കുറിച്ച് മധു കെ നായർ സർക്കാർ.
എല്ലാവർക്കും നമസ്കാരം. ആരാധനായ ചടങ്ങിന്റെ അധ്യക്ഷൻ ബഹുമാനായ പൈതൃകത്തിന്റെ ഭാഗവതോത്സവം കമ്മിറ്റിയുടെ chairman Shri P M Vasudevan sir, ഇന്ന് ഈ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യ സ്വാമി, പൈതൃകത്തിന്റെ ഭാരവാഹികൾ, എല്ലാവർക്കും നമസ്കാരം. പൈതൃകത്തെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായ ഒരു മുഹൂർത്തത്തിലാണ് ഇപ്പോൾ നമ്മൾ ചെലവിടുന്നത്. രണ്ടാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം ഏപ്രിൽ ഇരുപത്തൊന്ന് മുതൽ നഗരസഭാ ടൗൺ ഹാളിൽ ആരംഭിക്കുകയാണ്. പൈതൃകത്തെ സംബന്ധിച്ചിടത്തോളം ഇത് രണ്ടാമത്തെ തവണയാണ് ഈ സ്വാമി ഉദിചൈതന്യജിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഭാഗവതോത്സവം ഇവിടെ സംഘടിപ്പിക്കുന്നത്. അത് ഏറെ ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടി ഗുരുവായൂരപ്പന്റെ തിരുനടയിൽ തന്നെ നമുക്ക് നടത്താൻ സാധിച്ചു എന്നുള്ളതും വളരെയധികം ഭഗവാന്റെ കടാക്ഷമായിട്ട് കരുതട്ടെ. ഇരുപത്തൊന്ന് മുതൽ ആരംഭിക്കുന്ന ആധ്യാത്മിക, സാമൂഹ്യ, സാംസ്കാരിക കലാപരിപാടികളടക്കമുള്ള ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന ബഹുവിധ പരിപാടികളോട് കൂടിയാണ് നമ്മൾ പരിപാടി അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കുട്ടികൾക്കായിട്ടുള്ള വിഷ്ണു സഹസ്രനാമ അർച്ചനയും മാതൃവന്ദനവും സംസ്കൃത വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണവും അടക്കമുള്ള തിളക്കമാർന്ന നിരവധി പ്രവർത്തനങ്ങൾക്ക് ആ വേളയിൽ നമ്മൾ അവസരം നൽകുന്നുണ്ട്. മാത്രമല്ല, പൈതൃകം കലാക്ഷേത്രത്തിന്റെ കലാപരിപാടികൾ, മറ്റു അവതാര കഥകളായാലും അത് കൃഷ്ണ കുചേല സംഗമമായാലും അതുപോലെ ജനനം തുടങ്ങി എല്ലാ എല്ലാം തന്നെ വിഷ്വലൈസ് ചെയ്യുന്ന ഒരു ചടങ്ങ് കൂടി നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഈ അവസരങ്ങളിലേക്ക് നിങ്ങൾ എല്ലാവരെയും ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. ഈ ഒരു ചടങ്ങിൽ ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ ബഹുമാന്യ സ്വാമി, ഏറ്റവും നമ്മൾ കടപ്പെട്ടിരിക്കുന്ന അദ്ദേഹത്തോടാണ്. ഈ ഒരു ചെറിയ ചുരുങ്ങിയ സമയത്താണ്, ഇന്നലെ വൈകിട്ടാണ് അദ്ദേഹത്തിന്റെ കാര്യം നമുക്ക് ഒരു കൺഫർമേഷൻ കിട്ടിയത്. ഭഗവാന്റെ നടയിൽ നടക്കുമ്പോൾ ആന്യത്തിൻ്റെതായിട്ടുള്ള ആ കാലടി സ്പർശം കൊണ്ട് ഏറ്റവും പുണ്യമായ ഈ നാരായണാലയത്തിന്റെ ഇന്നത്തെ അധിപൻ തന്നെ ഈ ഒരു നിലവിളക്ക് കൊടുത്ത് ഈ ഒരു ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുക എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അനുഗ്രഹം വർഷിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. മാത്രമല്ല, നമുക്ക് ഇന്നലെ നമ്മുടെ ഓഫീസിലേക്കായിട്ട് ഈ കൃഷ്ണന്റെ കൂടെ വെക്കുന്നതിന് വേണ്ടി ഒരു രുക്മിണിയെ കൂടി നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. എല്ലാം തന്നെ നല്ലൊരു ലക്ഷണമാണ് തെളിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചും സ്വാമി ഇന്ന് ഇതിന്റെ ഈ ഒരു ചടങ്ങ് ഉദ്ഘാടനത്തിന് എത്തിച്ചേർന്ന് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. എന്തായാലും സ്വാമിയോടുള്ള കടപ്പാട്, വൈദ്യത്തിന്റെ കടപ്പാട് ഈ അവസരത്തിൽ അറിയിക്കുന്നു. എല്ലാ സജ്ജനങ്ങൾക്കും ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
നമ്മുടെ ഭാഗവതോത്സവത്തിന്റെ പ്രവർത്തനങ്ങൾ എല്ലാ ദിവസവും ഇവിടെ ഇവിടെ ആൾക്കാരുണ്ടാവും, നമ്മുടെ ഓഫീസിലെ ആളുകളുണ്ടാവും. എല്ലാ ദിവസവും നമ്മൾ ജനങ്ങൾക്ക് ഇടയിൽ ഇറങ്ങേണ്ടതുണ്ട്. നോട്ടീസ് ബാക്കി കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് ബന്ധപ്പെടേണ്ടതുണ്ട്. മാത്രമല്ല ഇരുപത്തിനാലാം തീയതി നമ്മുടെ കുടുംബ സംഗമം നടക്കുകയാണ്. അതിൽ സുധി തേനൂരിന്റെ പ്രഭാഷണമുണ്ട്. മാത്രമല്ല നമ്മൾ ആയിരത്തെട്ട് അമ്മമാരുടെ ആ ഭാഗവത പാരായണവുമായി ബന്ധപ്പെട്ട് ആ അമ്മമാരോട് പര പരമാവധി അന്നത്തെ ദിവസം പങ്കെടുക്കാൻ പോകുന്നുണ്ട്. ഇരുപത്തി ഇരുപത്തിനാലാം തീയതി രുക്മിണി റീജൻസിയിൽ വെച്ചിട്ടാണ് നാലു മണിക്കാണ് രാജനായ വടക്കുംപാട്ട് നാരായണൻ അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ആ പരിപാടികളിൽ നിങ്ങളെ അവരുടെ സാന്നിധ്യം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. മാത്രമല്ല ഇത് വിജയിപ്പിക്കേണ്ടതിന്റെ ഒരു എന്താ പറയുക ബാധ്യത അല്ലെങ്കിൽ ആ അതൊന്ന് പ്രത്യേകം എടുത്തു പറയുകയാണ്. എല്ലാവരിലും ഈ സന്ദേശം എത്തിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്
ദിവസം നമ്മൾ നമ്മുടെ പ്രവർത്തനത്തിന് വേണ്ടി ഈ എല്ലാവരും സഹകരിക്കണമെന്നും എല്ലാവരും സഹകരണത്തിന് ഇവിടെ എല്ലാവരും എല്ലാ ദിവസവും വരണം എന്ന് മാത്രമാണ് എൻ്റെ അഭ്യർത്ഥന.
നമ്മൾ ഏകദേശം ഇരുപത്തൊന്നാം തീയതി ഗവർണർ, ഗോവ ഗവർണർ നമുക്ക് ഏകദേശം റെഡിയായിട്ടുണ്ട്. ഇരുപത്തി അഞ്ചാം തീയതി കുട്ടികളുടെ വിഷ്ണു സഹസ്രനാമം, അഞ്ഞൂറ്റൊന്ന് കുട്ടികളുടെ വിഷ്ണു സഹസ്രനാമം നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അതിനെ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ സാറ് വരുന്നുണ്ട്. അപ്പൊ അതിനെ കുട്ടികളെ പരമാവധി പങ്കെടുപ്പിക്കുന്ന നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് ശ്രമിക്കേണ്ടതുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ ഓരോ ദിവസങ്ങളിലായിട്ട് നമുക്ക് പറയാം. ഞാനെങ്കിലും രണ്ടു വാക്ക് പറയുന്നുണ്ടെങ്കിൽ.
രാവിലെ ആറു മണി തൊട്ട് ഇത് തുറന്നിരിക്കും. അപ്പൊ നമുക്ക് സൗകര്യമുള്ളവരെല്ലാവരും ഓഫീസിൽ
കല കലാപരിപാടി.
ഭാഗവതോത്സവം ഉത്സവം എന്നുള്ളൊരു ഭാഗം കൂടി ഇതിലുള്ളത് കൊണ്ട് തന്നെയാണ് പൈതൃകം കലാക്ഷേത്ര അത് ഏറ്റെടുത്തിട്ട് എല്ലാ ദിവസവും നമ്മുടെ ലഞ്ച് ബ്രേക്കിന്റെ സമയത്തും ഈവനിങ്ങിലും ഒരു എന്റർടൈൻമെന്റ് നിലയ്ക്ക് ക്ഷേത്ര കലകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്തിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് അത് വളരെ എഫക്റ്റീവാണ്. കാരണം വെച്ചാൽ എല്ലാവരും അതിൽ കൂടി ഒന്ന് മാനസികമായിട്ടൊന്ന് പൊരുത്തപ്പെട്ടു പോകാനും രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരിക്കുമ്പോൾ അവരുടെ മനസ്സിനെ ഒന്ന് റിഫ്രഷ് ചെയ്യാനും ഒക്കെ കൂടി തന്നെ നമ്മുടെ ക്ഷേത്രകലകളെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് തുള്ളൽ ഉൾപ്പെടെ എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ രാധാകൃഷ്ണ നൃത്തം, അതുപോലെ തന്നെ ക്ഷേത്രകലകളായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരാഴ്ച തന്നെ എല്ലാ ദിവസവും ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പൊ അതിൽ കൂടി എല്ലാവരും വളരെ സ്നേഹത്തോടെ ക്ഷണിക്കാനും ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം.
ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം കൊണ്ട് അതൊക്കെ മാറും. ഇനി ഇവിടുന്ന് ഇതുവരെയുള്ള പ്രവർത്തനത്തിൽ കൂടുതൽ സജീവമാവാൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും എന്റെ ചെറിയൊരു ഇത് അത് ഇവിടെ ചെയർമാനെ ഏൽപ്പിച്ചേക്കണം.
ചെയർമാൻ ചെയർമാൻ
ഇത് ആദ്യ ഗഡു എന്നുള്ള നിലയ്ക്ക് സ്വീകരിക്കുക.
അപ്പൊ ഇന്ന് അസുഖം മാറിയിട്ടാ, ഇന്ന് അസുഖമൊക്കെ മാറി.
ബാക്കിയുള്ളതൊക്കെ ആലോചിക്കാം. ഇത് ഇത് എല്ലാവർക്കും ഒരു പ്രചോ പ്രചോദനമാവാൻ വേണ്ടിയിട്ട് ചെയ്തു എന്ന് മാത്രം.
കണ്ണം കഴിച്ചിരിക്കണം.
എന്തായാലും വളരെ സന്തോഷമുണ്ട്. തീരെ പ്രതീക്ഷിക്കാത്തൊരു ചടങ്ങാണ് നടന്നത്.
ആദ്യ ഗഡുവാണ്, ആദ്യ
നമ്മൾ പറഞ്ഞിട്ടില്ല ആരോടും.
ആദ്യ ഗഡുവാണ്,
ആദ്യ
ഗഡുവാണ്.
ആദ്യ ഗഡു. ആ
അത് മാത്രമല്ല ഇരുപത്തിനാലാം തീയതി തുടക്കം കുറിക്കാന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്.
അസുഖം അത് ശരിയാ.
അപ്പൊ അത് വളരെ സന്തോഷമുണ്ട് ആ കാര്യത്തില്.
എന്തായാലും ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം കൊണ്ട് ആരോഗ്യം കിട്ടിയാൽ ഇനി
ആ അത്
തീർച്ചയായിട്ടും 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 ഉണ്ടാവും.
സജീവമായിട്ടുണ്ടാവും. കുറച്ച് പ്രശ്നങ്ങളുണ്ട്.
നന്ദി പറയേണ്ടതുണ്ട്. ഈ സ്ഥലം അനുവദിച്ച ഇതിന്റെ ഉടമസ്ഥൻ അച്യുതൻ കുട്ടിയേട്ടൻ, അതുപോലെ ഇതിന് നിദാനമായ പ്രസാദും അജി അവരൊക്കെ ഉണ്ട്. അതുപോലെ ഒരു രണ്ട് ദിവസം കൊണ്ട് മിനിഞ്ഞാന്നാണ് നമ്മൾ തീരുമാനിച്ചത്. രാവിലെ തീരുമാനിച്ചു, സ്വാമിജിക്ക് മെസ്സേജ് കൊടുത്തു. സ്വാമിജിയുടെ കൺഫർമേഷൻ ഇന്നലെ വൈകുന്നേരം കിട്ടി. വളരെ സന്തോഷം, ചെറിയ സന്തോഷമല്ല, വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. അപ്പൊ അതിനൊക്കെ നന്ദി പറയേണ്ടത്. ആ മാതിരി വേണുവാണ് ഇങ്ങനെ ഒരു അറേഞ്ച്മെന്റ് പെട്ടെന്ന് ബോർഡായി ഒക്കെ ചെയ്ത് ഇതിനൊക്കെ നന്ദി പറയുന്നതിനായിട്ട് ഡോക്ടറെ സ്നേഹത്തോടു കൂടി ശരി.
ഇപ്പോൾ ഇന്ന് മുതൽ ഭാഗവതോത്സവത്തിന് ഉത്സവം തന്നെയാണ്. സ്വാമിയുടെ ഈ വർഷത്തെ മോട്ടോ ഭാഗവതോത്സവം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആ ഒരു നിമിഷം. ഇങ്ങോട്ട്.
അപ്പോൾ ഉത്സവത്തിന് തുടക്കം സമാരംഭിച്ചിരിക്കുകയാണ്. ഈ സമാരംഭത്തിന് നമുക്ക് നല്ലൊരു അന്തരീക്ഷം പെട്ടെന്നുള്ള തീരുമാനത്തിലൂടെയുമാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതിന് സ്വാമിയാണ് നമുക്ക് കിട്ടിയത്. ഏറ്റവും ഭംഗിയായിട്ട് ഇത് നടക്കും എന്നുള്ളതിൻ്റെ ശുഭാപ്തി വിശ്വാസത്തോടെ എല്ലാവർക്കും ഒരു കോൺഫിഡൻസ് കിട്ടി ഈ ഭംഗിയായി നടക്കും എന്നുള്ളത്. ഇതിന് ആദ്യമായിട്ട് അപ്പോൾ വളരെ സന്തോഷം. ഒരു വിഘ്നമില്ലാതെ ഒരു തടസ്സമില്ലാത്തവരായിക്കോട്ടെ തുടങ്ങിക്കോളൂ എന്ന് പറഞ്ഞു. നമ്മുടെ സ്ഥലം നമ്മൾ ഈ സ്ഥലം അന്വേഷിച്ച് നടന്നു. ഏറ്റവും ഒരു ഐഡിയൽ ആയിട്ടുള്ളൊരു സ്ഥലമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ എല്ലാവരുടെയും പങ്കാളിത്തം ഉണ്ടാകണമെന്ന് വീണ്ടും വീണ്ടും പറയുന്നു. ഓരോ ദിവസവും ഒന്നോ രണ്ടോ പേര് എപ്പോഴും ഈ സദസ്സ് നിറഞ്ഞിരിക്കണം. ഇവിടെ ഉത്സവത്തിന്റെ ഒരു പ്രതീതി ഇനി അങ്ങോട്ട് തുടങ്ങുകയാണ്. അപ്പൊ എല്ലാവർക്കും ഒന്ന് ഒരിക്കൽ കൂടി.
വനിതകളുടെ പ്രാതിനിധ്യം പ്രാതിനിധ്യം കൂടുതൽ ഉണ്ടാവണം. വനിതകൾ ആയതുകൊണ്ട് പ്രശ്നമില്ല. അമ്പലത്തിൽ ആ അപ്പൊ ഞങ്ങൾ നേതൃത്വം കൊടുക്കണം ഇവിടെ.
അപ്പൊ നമുക്കിനി എല്ലാവരും കൂടി ഒരു ഫോട്ടോ എടുക്കണ്ടേ? അതിന് മുമ്പ് സ്വാമി.
നിക്കാം നിക്കാം.
ചെല്ല് ചെല്ല്.
നിങ്ങൾ.